Hello guys, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എൻ്റെ ഉമ്മയിട്ട കുറച്ച് അച്ചാറും ഉപ്പിലിട്ട സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇതൊന്നും ഞാൻ കഴിച്ചിട്ടില്ല. ഇത് ഏഹ്, എനിക്ക് ഇതൊക്കെ കഴിക്കാനൊരു ഭൂതി വന്നു. അപ്പോഴാണ് ഞാൻ ഓർമ്മിച്ചത് ഇവിടെ കുറച്ച് അച്ചാറൊക്കെ ഇരിക്കില്ലേ എന്നൊക്കെ. അപ്പോൾ അതൊക്കെ കഴിക്കാന്ന് വിചാരിച്ചു നേരെ വന്നു. അപ്പോഴും ഞാൻ ആലോചിച്ചു, വെറുതെ ഇരിക്കല്ലേ, നമുക്കൊന്ന് യൂട്യൂബ് എടുത്താലോ എന്ന്. അപ്പോൾ ഞാൻ നേരെ ഇതെല്ലാം ഇങ്ങ് നിരത്തി വെച്ച് കേട്ടോ. കുറേ കുറേ സാധനങ്ങളുള്ള കാരണം പിന്നെ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ രണ്ട് അച്ചാറും മൂന്ന് ഉപ്പിലിട്ട സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇതെന്താണ് ഇങ്ങനെ ഇരിക്കുന്നതെന്നല്ലേ നിങ്ങളെ സംശയം. ഇത് ഞാൻ സ്കൂളിലേക്കൊക്കെ ഒന്ന് കൊണ്ടുപോയപ്പോൾ കുറച്ച് കുറഞ്ഞു പോയതാ. പിന്നെ ഈ- ഈ അച്ചാറും കൂടി കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ നല്ല അരിനെല്ലിക്ക അച്ചാറൊക്കെ കൂടി നല്ല ടേസ്റ്റാണ്. ഇതൊക്കെ കഴിക്കാൻ നല്ല ഒറ്റ അടിക്ക് ഇരുന്ന് കഴിക്കാനുള്ള സാധ്യത ഉണ്ട്. അത്രയും ടേസ്റ്റാണ്. എനിക്കിതൊക്കെ നല്ല ഇഷ്ടമായിട്ടോ. ഇത് ഞാൻ ചോറൊക്കെ കഴിക്കുമ്പോൾ യൂസ് ചെയ്യും. ഇതൊക്കെ ഞാൻ കഴിക്കാൻ പോണ. ഇതൊന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ അതൊക്കെ നമുക്ക് ടേസ്റ്റ് ചെയ്യാം. ആദ്യം നമുക്ക് അരിനെല്ലിക്ക എടുക്കാം. ഇത് തുറക്കാനൊന്നും കിട്ടുന്നില്ല കേട്ടോ, ഫ്രിഡ്ജ് വെച്ച് ഓട്ടി. നല്ല ടേസ്റ്റാണ്, കുരുണ്ട്. അപ്പോൾ ഇവിടെ അപ്പോൾ നമ്മൾ ഈ അച്ചാറ് കഴിച്ചു നോക്കിയപ്പോൾ പിന്നെ എനിക്ക് നല്ല ഇഷ്ടമുള്ള അച്ചാറാണ് അത്. നമുക്ക് കണ്ട് നമുക്ക് അടുത്തതായി മാങ്ങ എടുക്കാം. തുറക്കാൻ പറ്റുന്നില്ല. അടുത്ത മാങ്ങ നല്ല കട്ട പിടിച്ചിരിക്കുക. അത് കണ്ടാൽ നമുക്ക് കഴിക്കാൻ ഇങ്ങനെ കൊതി വരും. ഉം. അപ്പോൾ നമ്മൾ ഇത് കഴിച്ചിട്ടുണ്ട്. എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ. ഫസ്റ്റ് ടൈമാണ് ഞാൻ ട്രൈ ചെയ്യുന്നത്. നമുക്ക് അടച്ചെടുക്കാം. ഇനി ഇത് നമ്മൾ അച്ചാർ തിന്ന ടീസ്പൂണല്ലേ, ഇപ്പം ഇതിൽ നല്ല ചോയ ആയില്ലാവില്ല. നമുക്ക് വേറെ നോക്കാം. ഇത് ഇനി ഇതുകൊണ്ട് നമ്മൾ നാരങ്ങയാണോ ടേസ്റ്റ് ചെയ്യുന്നത്. നാരങ്ങ തീരെ കഴിച്ചിട്ടില്ല, എന്താ പാടെന്ന് അറിയില്ല. നമുക്ക് കഴിച്ചു നോക്കാം. ഓ, തുറക്കാൻ കിട്ടുന്നില്ല കേട്ടോ. വഴുതി പോന്നു. നാരങ്ങ നീ ആ ഫുള്ള് കഴിക്കില്ല കേട്ടോ.
ഓ, അത് നല്ല പുളി ഉണ്ട് കേട്ടോ. ഇതിന് നീര് കുടിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്, പക്ഷെ ഇത് നല്ല പുളിയാണ്. ഉം. നല്ല ടേസ്റ്റ്. നമുക്ക് നീരൊന്ന് കുടിക്കാം. എനിക്ക് അങ്ങനെ ഒരു പരിപാടി ഉണ്ട്, എന്ത് പുളിയിട്ടാലും അതിന് നീര് കുടിക്കണം കേട്ടോ. കാരണം എനിക്ക് നല്ല ഇഷ്ടമാണ് നീര് കുടിക്കാൻ. ആ നീരിന്റെ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, അതൊരു ഇവിടെ. ഞാൻ അടുത്തതായി നമ്മൾ എടുക്കുന്നത് നെല്ലിക്കയാണ്. നെല്ലിക്ക ഞാൻ ഫുള്ള് കഴിക്കില്ല കേട്ടോ, ഇതൊന്നും ഫുള്ള് കഴിക്കില്ല, നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്യാൻ എടുക്കുന്നേ. ഓ, നെല്ലിക്ക എടുക്കാത്ത കാരണം ഉറങ്ങിയൊക്കെ. ഫസ്റ്റ് തന്നെ വെള്ളമാണ് ട്രൈ ചെയ്യുന്നത്. ഉം. നല്ല ടേസ്റ്റ് ഉണ്ട്, കിട്ടുന്നില്ല. ഇതൊന്ന് കഴിക്കാം. ഉം. ഇതധികം ടൈറ്റ് ഇല്ലാതെ വന്നിരിക്കുന്ന ഒരു നെല്ലിക്കയാണ്. നമ്മളെ മറ്റേ നെല്ലിക്കൊക്കെ ആണെങ്കിൽ നല്ല ടൈറ്റായിട്ടുള്ള നെല്ലിക്ക, അത് കഴിക്കുമ്പോൾ കുറച്ച് കിട്ടാൻ കുറച്ച് പാടാണ്. ഇതങ്ങനെയൊന്നുമില്ല കേട്ടോ, നല്ല സുഖമായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. നല്ല അടിപൊളി നെല്ലിക്ക. ഉം. നെല്ലിക്ക ഞാൻ കഴിക്കുന്നില്ല കേട്ടോ, ചോറുന്നാളാണ്. ഞാൻ ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി എടുത്തതാണ്. ഇനി അടുത്തതായി നമ്മുടെ ക്യാരറ്റ് ഇപ്പൊ പൊട്ടിയേനെ. ഇതൊക്കെ ചില്ലാണ്, ഇത് വീണ നല്ല പാടാ, കാലിലൊക്കെ കുത്തി കയറും. ഇനി നമ്മൾ അടിപൊളി ക്യാരറ്റ് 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 ക്യാരറ്റ്. ക്യാരറ്റിന്റെ നീര് എനിക്ക് നല്ല ഇഷ്ടം. ഇതിലെ ഉപ്പും ആ സുർക്കയെല്ലാം കൂടി പിടിച്ച് നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്. ഉം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഇതൊക്കെ കണ്ടല്ലോ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ, സപ്പോർട്ട് ചെയ്യുക. ടാറ്റാ.